റംസാൻ പകുതിയിലെത്തിയപ്പോഴേക്കും വസ്ത്രവ്യാപാര മേഖല സജീവം. തുണിക്കടകളിൽ പൂരത്തിരക്ക്. അതേസമയം പകൽ സമയത്തെ ചൂടിന്റെ കാര്യത്തിലും പരിഹാരം. രാത്രികാല ഷോപ്പിംഗ് ഏർപ്പെടുത്തി വസ്ത്രവ്യാപാരികൾ. വണ്ടൂർ ലൈബ വെഡിംഗ് സെന്ററിൽ നിന്നുള്ള കാഴ്ചയാണിത്. നിലവിൽ രാവിലെ ഒൻപത് മുതൽ ഒരു മണിവരെ നല്ല തിരക്കാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വിലയിൽ ഇത്തവണ കാര്യമായ വർധനവില്ല എന്നത് പ്രത്യേകതയാണ്. ഇത്തവണ പരീക്ഷകൾ ഒന്നിടവിട്ടതായതും തിരക്ക് കൂടുതലാവാൻ കാരണമായിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ കുട്ടികളുടെ വസ്ത്രങ്ങൾക്കാണ് കൂടുതൽ ആവശ്യക്കാർ. മലയോര മേഖലയുടെ മനസ്സറിഞ്ഞ സാധാരണക്കാരന്റെ കീശ കാലിയാകാതെയുള്ള കളക്ഷൻസിനാണ് പ്രാധാന്യം നൽകിയിരിക്കുന്നതെന്ന് മേഖലയിലെ പ്രമുഖ വസ്ത്രവ്യാപാരിയായ കെ യൂസഫ് പറയുന്നു.
ഇപ്രാവശ്യം ശരിക്ക് നേരത്തെ തിരക്ക് തുടങ്ങിയിട്ടുണ്ട്. രാവിലെ ഒരു നമ്മളൊരു എട്ടര ഒമ്പത് തുറക്കുമ്പോൾ കസ്റ്റമർ ഫ്രണ്ടിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒന്നും കാണാറ്. പിന്നെ ചൂട് കാരണം കസ്റ്റമർ പിന്നെ വൈകുന്നേരം ഒരു പന്ത്രണ്ട് മണി വരെ നമ്മൾ ഷോപ്പ് ഓപ്പൺ ആക്കുന്നുണ്ട്. ഈ പെരുന്നാളിന്റെ ഒരു പ്രത്യേകത നമ്മൾ എന്താ കസ്റ്റമർ ഒരു അഭ്യർത്ഥന മാനിച്ചാണ് ഈവനിങ്ങിൽ മുതൽ ഒരു ഏഴ് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ. ഇനി അല്ല നോമ്പ് തുറക്കാനുള്ള സൗകര്യമാണെങ്കിൽ ആ ടൈമിൽ അതിനും സൗകര്യം ലൈബോർഡ് ഒരുക്കിയിട്ടുണ്ട്.
ഇപ്പൊ നോമ്പൊരു പകുതിയിലെത്തി നിൽക്കുകയാണ്. ഇപ്പൊ ഏത് ഏത് തരം കസ്റ്റമേഴ്സാണ് ഇപ്പൊ വരുന്നത്?
ആ ഇപ്പൊ ശരിക്കും സൺഡേ ഒക്കെ നമ്മൾ കാണുന്നത് കൂടുതലും കുട്ടികൾക്കാണ്. കാരണം എക്സാം ആകുന്ന സമയത്ത് പിന്നെ ശനി ഞായർ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ തിരക്ക് കുട്ടികളുടെ ഭാഗത്താണ് തിരക്ക് കണ്ടുപെടുന്നത്.
രാത്രികാല ഷോപ്പിംഗ് ഏർപ്പെടുത്തിയതിനാൽ നോമ്പ് തുറക്കുന്നതിനുള്ള സൗകര്യവുമുണ്ട്. പകൽ ചൂട് പ്രശ്നമുള്ളവർക്ക് രാത്രി പന്ത്രണ്ട് മണിവരെ യഥേഷ്ടം വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാൻ സമയമുണ്ട്. News bureau, Wandoor.